അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ 7-ാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന് പറയുന്ന കിതാബാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ലിസാനുൽ ഖുർആൻ എന്ന് പറയുന്ന കിതാബിനെ പറ്റി, അതായത് 5-ാം ക്ലാസ്സിലെയും 7-ാം ക്ലാസ്സിലെയും ലിസാനുൽ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും വളരെ ലളിതമായ രൂപത്തിൽ വിവരിക്കുന്ന രൂപത്തിൽ ഒരു വീഡിയോ അവതരിപ്പിച്ചപ്പോൾ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്നും പരീക്ഷകൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ അത് സഹായകമായെന്നും ഒരുപാട് വിദ്യാർത്ഥികൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് ഫിഖ്ഹ് എന്ന് പറയുന്ന ഈ കിതാബാണ് സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ മുഴുവനായും പറഞ്ഞിട്ടില്ല എങ്കിൽ അടുത്ത വീഡിയോ കണ്ട് നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും ആദ്യ പാഠഭാഗങ്ങളൊക്കെ ഇതിൽ വളരെ ലളിതമായ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, കൃത്യമായി ശ്രദ്ധിക്കുക. ഈ കിതാബിന്റെ പാഠഭാഗത്തിലേക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ ആമുഖം എന്ന നിലക്ക് സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ വീഡിയോ എല്ലാവരും കാണണം. അത് വീഡിയോ കേൾക്കുന്നത് മദ്രസകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ, അല്ല രക്ഷിതാക്കളായിക്കോട്ടെ, അല്ല ആരാണെങ്കിലും ഈ വീഡിയോ മുഴുവനായും കാണണം. കാരണം ഫിഖ്ഹ് എന്ന് പറയുന്ന ഈ കിതാബ് മദ്രസകളിൽ പരീക്ഷ എഴുതി വിജയിക്കാൻ മാത്രമുള്ള കിതാബല്ല. ഇവര് നിങ്ങൾ കണ്ടാൽ പരീക്ഷയ്ക്ക് ഉന്നതമായ മാർക്ക് നേടാൻ ഇത് നിങ്ങൾക്ക് സഹായകമാകും. എന്നാൽ അങ്ങനെ പരീക്ഷയ്ക്ക് വിജയിക്കാൻ മാത്രമുള്ളൊരു കിതാബല്ല ഫിഖ്ഹ്. ഫിഖ്ഹ് എന്ന് വെച്ചാൽ എന്താണ്? കർമ്മശാസ്ത്രമരാണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ, നിസ്കാരം, ഉളൂ അല്ലെങ്കിൽ കുളി, അതേപോലെ തന്നെ നോമ്പ് അനുഷ്ഠിക്കുക, സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക, ഇങ്ങനെ നമ്മൾ ചെയ്യൽ അനിവാര്യമായി വരുന്ന ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓരോ വിഷയങ്ങളും പ്രതിപാദിക്കുന്ന കിതാബാണ് ഫിഖ്ഹ്. അതുകൊണ്ട് ഈ വീഡിയോ ആര് കണ്ടാലും ഒരിക്കലും വെറുതെ ആയി പോവില്ല. നമ്മളൊക്കെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ് ഈ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും പൂർണ്ണമായി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഈ പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻസ് ഏത് മോഡലിലാണ് വരിക, അതിനെങ്ങനെയാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് വരാം. അതായത് ഈ വീഡിയോയിൽ ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദിക്കുന്നത് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയായിരിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക ഈ വീഡിയോ കണ്ടതിന് ശേഷം. അങ്ങനെ രേഖപ്പെടുത്തി അതിൽ നിന്ന് വിജയിയാകുന്ന ഒരു വ്യക്തിക്ക്, അതായത് അവസാനം ഒരു വിജയെ പ്രഖ്യാപിക്കും, ഒന്നിലധികം ആൻസർ വരുമ്പോൾ ആ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് പ്രത്യേകമായ അനുമോദനവും ക്യാഷ് പ്രൈസ് സമ്മാനമൊക്കെയായി ലഭിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരിൽ നിന്ന് കൂടിയാണ് ആ വിജയെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വിജയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് താഴെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൊന്നിൽ ജോയിൻ ചെയ്യാവുന്നതുമാണ്. ഏതായാലും നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് വരാം. എല്ലാ ആളുകളും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. ഒന്നാമത്തെ പാഠം എന്നുള്ളത് ത്വഹാറത്ത്, അതായത് അത്വഹാറത്തു.
ത്വഹാറത്ത് എന്ന് വെച്ചാൽ എന്താണ്? ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻസ് മോഡൽ നമ്മൾ ആദ്യം തദ്രീബാത്ത് എന്ന് പറയുന്ന ഈ ഒരു പാഠമുണ്ടല്ലോ, ഈ ഭാഗമുണ്ടല്ലോ, എല്ലാ പാഠവും കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ഇവിടെ ഓരോ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും കിതാബുള്ള ആളുകളൊക്കെ കിതാബ് കൈപ്പിടിച്ച് തന്നെ ഇരിക്കുക. ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ പാഠഭാഗത്തിൽ നിന്ന് കണ്ടെത്തണം. അത് നമ്മൾ ചെറിയ ഷോർട്ട് നോട്ടായി പറ്റാവുന്ന ആളുകൾ അങ്ങനെ വെക്കണം. എന്നിട്ട് ഈ നമ്മൾ മുഴുവനായി പഠിച്ചതിന് ശേഷം ആ ഷോർട്ട് നോട്ട് മാത്രം വായിക്കുക. അങ്ങനെ മനസ്സിലാക്കി പഠിക്കണം. എന്നാലേ നമുക്ക് പരീക്ഷയിൽ നല്ല രൂപത്തിൽ മാർക്ക് കരസ്ഥമാക്കാൻ സാധിക്കൂ. ഓരോ വിഷയങ്ങളും വായിച്ച് ഓരോ പാഠഭാഗങ്ങളും ഓരോ വാക്യങ്ങളും വായിച്ച് അതിന്റെ ആശയങ്ങളൊക്കെ അതിന്റെ ക്വസ്റ്റ്യൻസ് മോഡലൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒന്നിച്ച് പറഞ്ഞു തരാം. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കണം. ഇതാ ഒന്നാമത്തെ ചോദ്യം നോക്കുക. അശുദ്ധിയുടെ ഇനങ്ങൾ ഏതെല്ലാം? ജനാബത്ത് എന്നാൽ എന്ത്? ഉളു ഇല്ലാതെ മുസ്ഹഫ് ചുമക്കുക ആർക്ക്? തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ പാഠഭാഗത്തിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ പാഠം നമ്മൾ കൃത്യമായി നോക്കുമ്പോൾ ഇത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് പോകാം. ത്വഹാറത്ത് എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ത്വഹാറത്ത് എന്ന് വെച്ചാൽ ശുചീകരണ പ്രവർത്തനത്തിലേക്കാണ് ത്വഹാറത്ത് എന്ന് പറയാം. അപ്പൊ ത്വഹാറത്തിന്റെ ഭാഷാപരമായ അർത്ഥം എന്താണ്, ശറഈയായ അർത്ഥം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. അതായത് ത്വഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മ്ലേച്ഛ എന്ന് വെച്ചാൽ അഴുക്കുകൾ, ഈ അഴുക്കുകളെ തൊട്ട് വൃത്തിയാക്കുന്നതിനേക്കാണ് ത്വഹാറത്ത് എന്ന് പറയുക. അതായത് മൊത്തത്തിൽ ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ശറഈയായ അർത്ഥം. അപ്പൊ ശറഈയായ അർത്ഥം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ത്വഹാറത്ത് എന്ന് വെച്ചാൽ ശറഈയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തലാണ്. അപ്പൊ ശുചീകരണം ഒന്നിരിക്കൽ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക, അല്ലെങ്കിൽ നജസിനെ തൊട്ട് ശുദ്ധിയാവുക. രണ്ട് ടൈപ്പിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ വരുന്നത്. ആവശ്യം കൂടി മനസ്സിലാക്കാം. അപ്പൊ ശുദ്ധി എന്നുള്ളത് രണ്ട് വിധമാണ്. ഒന്ന് ചെറുതു വലുതുമായ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകാം. രണ്ടാമത്തെ വിഷയം നജസ്സുകളെ തൊട്ട് ശുദ്ധിയാകലാണ്. അപ്പൊ അശുദ്ധിനെ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ചെറിയ ശുദ്ധി, വലിയ ശുദ്ധി. അപ്പൊ ചെറുതു വലുതുമായ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകുന്ന ഒരു പ്രവർത്തനം, അതാണ് അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ നജസിൽ നിന്ന് ശുദ്ധിയാവുക. ആ വിഷയം കൂടി മനസ്സിലാക്കുക. അപ്പൊ നജസ് എന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം, ഈ കാഷ്ടം, മൂത്രം പോലത്തെ ഇതിനെയാണ് നജസ് എന്ന് പറയാം. ഈ നജസിനെ തൊട്ടും വൃത്തിയാവുക. ഇനി മനസ്സിലാക്കുക, ഉളു ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധിയെന്നും കുളി നിർബന്ധമായ അവസ്ഥക്ക് വലിയ അശുദ്ധിയെന്നും പറയപ്പെടും. അപ്പോൾ ഒരാൾക്ക് നിസ്കരിക്കുമ്പോൾ ഉളു ചെയ്യൽ അനിവാര്യമാണ്, ഉളു മുറിഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള അവസ്ഥക്ക് ചെറിയ അശുദ്ധിയെന്നും, അല്ല ഉളു ചെയ്താൽ മാത്രം മതിയാവില്ല, കുളിക്കണം, കുളി നിർബന്ധമാണ്, അത്തരമൊരു അവസ്ഥയ്ക്ക് വലിയ അശുദ്ധിയുമെന്നും പറയുന്നു. അപ്പൊ വലിയ അശുദ്ധിയുടെ കാരണങ്ങളാണ് ജനാബത്ത്, ഹൈദ്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം എന്നിവ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എത്ര, ഏതെല്ലാം. അപ്പൊ വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എത്രയാണ്? വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ അഞ്ചെണ്ണമാണ്.
ഒരാൾക്ക് കുളിക്കൽ നിർബന്ധമായി വരുന്ന കാരണങ്ങൾ അഞ്ചെണ്ണമാണ്. വലിയ ശുദ്ധിയുടെ കാരണങ്ങൾ എന്ന് വെച്ചാൽ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. വലിയ ശുദ്ധിയുടെ കാരണങ്ങൾ എന്ന് വെച്ചാൽ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. അപ്പൊ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ എത്രയാണ്? അഞ്ചെണ്ണമാണ്. മനസ്സിലാക്കുക, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. അതിൽ ഒന്നാമത്തത് ജനാബത്ത്. ജനാബത്ത്. അപ്പൊ എന്താണ് ജനാബത്ത് എന്നുള്ളത് നമ്മൾ നോക്കണം. അത് അടുത്ത വരിയിൽ പറയും. അതുകൊണ്ട് ഇപ്പോൾ മനസ്സിലാക്കുക. ഒന്നാമത് ജനാബത്ത്. ജനാബത്ത് സ്ത്രീകൾക്കുണ്ടാകാം, പുരുഷന്മാർക്കും ഉണ്ടാകാം. രണ്ടാമത്തത് ഹൈദ്. മൂന്നാമത്തത് നിഫാസ്. ഹൈദും നിഫാസ് എന്ന് വെച്ചാൽ സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന പ്രത്യേകമായ, അവരുടെ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന പ്രത്യേകമായ രക്തങ്ങൾക്കാണ് ഹൈദ് നിഫാസ് എന്നൊക്കെ പറയാം. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാം, ഹൈദ് വന്നാൽ അത് വലിയ ശുദ്ധിയുടെ കാരണമാണ്. നിഫാസ് വന്നാലും അത് വലിയ ശുദ്ധിയുടെ കാരണമാണ്. വിലാദത്ത്, നാലാമത്തത് വിലാദത്ത്. വിലാദത്ത് എന്ന് വെച്ചാൽ പ്രസവിക്കുക. പ്രസവിക്കുന്ന സ്ത്രീകളാണ്. അപ്പൊ ഒരു പെണ്ണ് പ്രസവിച്ചാൽ ആ പെണ്ണിന് കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അഞ്ചാമത്തത് ഷഹീദല്ലാത്ത മുസ്ലിം മരണപ്പെടുക. അപ്പൊ ഒരു മുസ്ലിം ഷഹീദായ രൂപത്തിൽ മരണപ്പെട്ടാൽ ആ മുസ്ലിമിനെ കുളിപ്പിക്കേണ്ടതില്ല. ഷഹീദല്ലാത്ത രൂപത്തിൽ മരണപ്പെട്ടാൽ ആ മുസ്ലിമിനെ കുളിപ്പിക്കുക, ആ മയ്യത്തിനെ കുളിപ്പിക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ മേലിൽ നിർബന്ധമാണ്. അപ്പോൾ മനസ്സിലാക്കുക, കുളി നിർബന്ധമാകുന്ന, അതായത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്ന് ജനാബത്ത്, രണ്ട് ഹൈദ്, മൂന്ന് നിഫാസ്, നാല് വിലാദത്ത് അതായത് പ്രസവിക്കുക, അഞ്ചാമത്തത് ഷഹീദല്ലാത്ത മുസ്ലിമിന്റെ മരണം എന്നിവയാണവ. ഇനി ജനാബത്ത് എന്നാൽ സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത് എന്ന് പറയാ. അപ്പൊ ജനാബത്ത് എന്ന് വെച്ചാൽ എന്താണ്? സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത് എന്ന് പറയുന്നത്. അപ്പൊ ജനാബത്ത് എന്ന് വെച്ചാൽ എന്താണ്? സംയോഗം കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാവുന്ന അശുദ്ധിയാണ് ജനാബത്ത്. ഇപ്പൊ ഒരാൾക്ക് ജനാബത്തുകാരനായി, എപ്പോഴാണ് ജനാബത്തുകാരനാകുന്നത്? ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു സംയോഗം, അങ്ങനെയുള്ള ഏതെങ്കിലും സംയോഗം ഒരാളെ ജനാബത്തുകാരനായിട്ട് മാറ്റും. രണ്ടാമത്തെ മനി പുറപ്പെടാം. മനി എന്ന് വെച്ചാൽ ഇന്ദ്രിയം, സ്പേം എന്ന് ഇംഗ്ലീഷിൽ പറയും. അങ്ങനെ മനി പുറപ്പെടൽ കൊണ്ടോ സംയോഗം കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധിയാണ് ജനാബത്ത് എന്ന് പറയുന്നത്. ഇനി ചെറിയ അശുദ്ധിയുള്ളവർക്ക് നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബ ഓതൽ, അതുപോലെ മുസ്ഹഫ് എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ എന്നിവ ഹറാമാണ്. അവ ചെറിയ ശുദ്ധിയുള്ള ആളുകൾക്ക് ഹറാമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് നിസ്കാരം, അവർക്ക് നിസ്കരിക്കാൻ പാടില്ല. അതായത് ഉളു ഇല്ലാതെ ഹറാമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് നിസ്കാരം, അതുപോലെ സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, ജുമുഅയുടെ ഖുത്ബ ഓതൽ, അതുപോലെ മുസ്ഹഫ് എഴുതപ്പെട്ടത് തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ, ഇവയൊക്കെ ഹറാമുള്ള കാര്യമാണ്. മനസ്സിലാക്കാം. അതിന് അടുത്തത്, വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി അവ തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. അപ്പൊ മുസ്ഹഫ് തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. ആരെ? അല്ലെങ്കിൽ അങ്ങനെ തൊടാനും ചുമക്കാനും പറ്റും ആർക്ക്? വകതിരിവുള്ള കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി. ഇപ്പൊ മദ്രസകളിലൊക്കെ സാധാരണഗതിയിൽ പഠിക്കുന്ന ഈ ചെറിയ കുട്ടികൾ, അതായത് അത്യാവശ്യം ഖുർആനൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി, എന്തിന്? പഠനാവശ്യത്തിന് വേണ്ടി അവ തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. വകതിരിവുള്ള കുട്ടികൾ പഠനാവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് തൊടുന്നതോ ചുമക്കുന്നതോ തടയേണ്ടതില്ല. ആവശ്യം മനസ്സിലാക്കുക. വകതിരിവല്ലാത്തവരെ തടയൽ നിർബന്ധമാണ്. അപ്പൊ വകതിരിവൊന്നും എത്താത്ത ചെറിയ കുട്ടികളുണ്ടാവൂലേ, അപ്പൊ അവരെ തടയുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി അടുത്തത്, വലിയ അശുദ്ധിയുള്ളവർക്ക് ഇവക്ക് പുറമെ ഖുർആനോദലും പള്ളിയിൽ താമസിക്കലും പറ്റൂല. അതായത് വലിയ ശുദ്ധി ഉണ്ടായ ഒരു ഘട്ടത്തിൽ ചെറിയ ശുദ്ധി കൊണ്ട് നമ്മൾ ഹറാമാകുന്ന കാര്യം പറഞ്ഞു. നിസ്കാരം, സുജൂദ്, കഅബ തവാഫ് ചെയ്യൽ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. ജുമയുടെ ഖുത്ബ ഓതൽ, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഈ വിഷയങ്ങൾക്കെല്ലാം പുറമെ വലിയ അശുദ്ധിയുള്ള ഒരാൾക്ക് ഖുർആനോദലും പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. അപ്പൊ ഒരാൾക്ക് ചെറിയ ശുദ്ധിക്കാരനാണെങ്കിൽ അവനിക്ക് ഖുർആൻ ഓതാം, കുഴപ്പമില്ല, ഖുർആൻ തൊടാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിൽ ഖുർആൻ ഓതാനും പാടില്ല, അതേപോലെ പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. അപ്പൊ വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഹറാമാകും? ചെറിയ ശുദ്ധിയുള്ള ആളുകൾക്ക് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും ഹറാമാകും. ഒപ്പം ഖുർആനോദൽ ഹറാമാണ്, അതേപോലെ പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. ഇനി ഹൈലോ നിഫാസോ ഉള്ളവർക്ക് ഇതിനെല്ലാം പുറമെ നോമ്പ് നോക്കൽ ഹറാമാണ്, അതുപോലെ ജിമാ ഹറാമാണ്, മുട്ടുപൊക്കിളിന്റെ ഇടയിൽ അവളെ തൊടുക, രമിക്കാന്ന് വെച്ചാൽ അവളെ തൊടുകൽ ഹറാമാണ്. അതായത് മുട്ടുപൊക്കിളിന്റെ ഇടയിൽ ഈ മറയൊന്നും കൂടാതെ തൊടുക, അങ്ങനെ ആണ് രമിക്കാന്ന് പറയാ. അപ്പൊ മുട്ടുപൊക്കിലിന്റെ ഇടയിൽ രമിക്കലും അവളെ സംയോഗം ചെയ്യപ്പെട്ടവരാണെങ്കിൽ അവളെ തൊലാക്ക് ചെല്ലലും ഹറാമാണ്. അപ്പൊ ഹൈലിന്റെയും നിഫാസിന്റെയും കാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് ഹറാമാകുന്ന കാര്യങ്ങൾ, അതായത് വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക് ഹറാമാകുന്നതിന് പുറമെ ഹൈലുകാർക്കും നിഫാസുകാർക്കും പ്രത്യേകമായിട്ട് ഹറാമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണ്? ഒന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഒന്ന് ജിമാ, അതായത് അവളുമായി സംയോഗം ചെയ്യുക എന്നുള്ളത് ഭർത്താവിന് ഹറാമാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ജിമാ ഹറാമാണ്. അതേപോലെ അവളുടെ മുട്ടുപൊക്കലിന്റെ ഇടയിൽ രമിക്കുക എന്നുള്ളത് ഹറാമാണ്. അതുപോലെ അവൾ സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ തൊലാക്ക് ചെല്ലലും ഹറാമാണ്. അതുപോലെ ഹൈലിന്റെയും നിഫാസിന്റെയും ഘട്ടത്തിൽ നോമ്പനുഷ്ഠിക്കലും ഹറാമാണ്. ഏതൊക്കെയാണ്? നോമ്പനുഷ്ഠിക്കുക, ജിമായ് ചെയ്യുക, അവളുടെ മുട്ടുപൊക്കിന്റെ ഇടയിൽ രമിക്കുക, അതേപോലെ അവള് സംയോഗം ചെയ്യപ്പെട്ടവളാണെങ്കിൽ അവളെ തൊലാക്ക് ചെല്ലലും ഹൈദ് നിഫാസിന്റെ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ഹറാമായി വരും. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായ സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിനിക്കാണ് ഇസ്തിഹാലത്ത് എന്ന് പറയുക. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണ്. ഒന്ന് ഹൈദ്, മറ്റൊന്ന് നിഫാസ്, മറ്റൊന്ന് ഇസ്തിഹാലത്ത്. അപ്പൊ എന്താണ് ഇസ്തിഹാലത്ത് എന്ന് വെച്ചാൽ ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിനിക്ക് ഇസ്തിഹാലത്ത് എന്നാണ് പറയുക.
അത് കാരണം നിസ്കാരമോ നോമ്പോ ഉപേക്ഷിക്കാവതല്ല. മേൽ പറയപ്പെട്ടവ ഒന്നും ഹറാമാവുകയും ഇല്ല. അതായത് വലിയ അശുദ്ധിക്കാർക്ക് ഹറാമായ കാര്യങ്ങൾ, ഹൈദുള്ളവൾക്കും നിഫാസുള്ളവൾക്കും ഹറാമായ കാര്യങ്ങളൊന്നും ഇസ്തിഹാത്തുള്ളവൾക്ക് ഹറാമില്ല. അപ്പൊ ഇസ്തിഹാത്തുള്ളവൾ എന്താക്കണം? നോമ്പ് അനുഷ്ഠിക്കുകയും വേണം, നിസ്കാരം നിർവഹിക്കുകയും വേണം. അപ്പൊ എന്താണ് ഇസ്തിഹാദത്ത്? ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണമായി സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തിനിക്കാണ് ഇസ്തിഹാദത്ത് എന്ന് പറയുക. ഇനി കുറച്ച് വിഷയങ്ങൾ നോക്കുക. അതായത് ഖുർആൻ ഓതുക, ഹദീസ് പാരായണം ചെയ്യുക, ബാങ്ക് വിളിക്കുക, ഇക്കാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഈ ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക തുടങ്ങിയവയ്ക്കെല്ലാം ഉളൂ സുന്നത്താണ്. അപ്പോ ചിലപ്പോൾ ഒരു ചോദ്യം വരാം, ഉളൂ സുന്നത്താകുന്ന ഒരു 10 കാര്യങ്ങൾ എഴുതുക. ഉളൂ സുന്നത്താകുന്ന ഒരു 10 കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉളൂ സുന്നത്താകുന്ന 5 കാര്യങ്ങൾ എഴുതുക. അങ്ങനെയൊക്കെ ചോദ്യം വന്നാൽ കൃത്യമായി ശ്രദ്ധിക്കുക. ഖുർആൻ ഓതുക. നമ്മൾ പറഞ്ഞു ഖുർആൻ തൊടാൻ ഉളൂ നിർബന്ധമാണ്. എന്നാൽ ഖുർആൻ ഓതാൻ വേണ്ടി, അതായത് തൊടാതെ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ ഹദീസ് പാരായണം ചെയ്യുക, ഹദീസ് ഓതാനും വേണ്ടിയിട്ടും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ബാങ്ക് വിളിക്കുക, ബാങ്ക് വിളിക്കാനും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ഇക്കാമത്ത് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കാനും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ ഖബർ സിയാറത്ത് ചെയ്യുക, ഖബർ സിയാറത്ത് ചെയ്യാനും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ പള്ളിയിൽ പ്രവേശിക്കുക, പള്ളിയിൽ പ്രവേശിക്കാനും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ ഉറങ്ങാൻ ഉദ്ദേശിക്കുക, ഉറങ്ങാൻ കിടക്കാൻ പോകുന്ന നേരത്തും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ സഈ ചെയ്യുക, സഈ ചെയ്യാനും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ അറഫയിൽ നിൽക്കുക, അറഫയിൽ താമസിക്കുന്ന ഘട്ടത്തിലും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. അതുപോലെ ജംറകളിൽ എറിയുക, അതായത് ജംറകളിലെ കല്ലെറിയുമല്ലോ, ആ ഘട്ടങ്ങളിലും ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ ഉളൂ സുന്നത്താകുന്ന ചില പ്രത്യേകമായ കാര്യങ്ങളാണ്. അപ്പൊ നിസ്കാരം സുജൂദൊക്കെയോ അത് ഉളൂ ചെയ്യുക എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണ്. നിസ്കരിക്കാനും ഇത് സുജൂദ് ചെയ്യാനൊക്കെ ഉളൂ ചെയ്യാൻ നിർബന്ധമുള്ള കാര്യമാണ്. ഈ പറഞ്ഞത് ഉളൂ ചെയ്യൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. ഇനി വലിയ അശുദ്ധിയുള്ളവർ കുളിക്കും മുമ്പ് ഭക്ഷണം കഴിക്കാനോ കുടിക്കാനോ ഉറങ്ങാനോ ഉദ്ദേശിച്ചാൽ ഉളൂ സുന്നത്താണ്. അതായത് ഒരാൾക്ക് വലിയ അശുദ്ധിയുണ്ട്, ഒരാൾ ജനാപത്തുകാരനാണ്, അല്ലെങ്കിൽ ഒരു പെണ്ണ് ഹൈലുകാരിയാണ്, അല്ലെങ്കിൽ നിഫാസുകാരിയാണ്. അത്തരം ഘട്ടങ്ങളിൽ, അതായത് വലിയ അശുദ്ധിയുള്ള ഘട്ടത്തിൽ ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാൻ ഇവയ്ക്കൊക്കെ ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ആ വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിൽ ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് അവനക്ക് ഉളൂ ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ഇത് ഈ പറഞ്ഞത് ഉളൂ സുന്നത്താകുന്ന വിഷയങ്ങളാണ്. ഇനി കുളി സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. കുളി സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾ. അതായത് ജുമുഅ നിസ്കാരത്തിന് മുമ്പ് കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിനും കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഗ്രഹണ നിസ്കാരത്തിനും കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇസ്തിസ്ഖാ നിസ്കാരത്തിനും കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇസ്തിസ്ഖാ എന്ന് വെച്ചാൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിനൊക്കെയാണ് ഇസ്തിസ്ഖാ നിസ്കാരം എന്ന് പറയാ. അതിനും കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതിന് മയ്യത്ത് കുളിപ്പിച്ചവർക്കും ഇത് കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. അമുസ്ലിം മുസ്ലിം ആവുക, അപ്പോഴും കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുക, മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിന്റെ അമലുകൾ ചെയ്യുക എന്നിവക്കും റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. അപ്പൊ അടുത്തൊരു ചോദ്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, കുളി സുന്നത്താകുന്ന ഘട്ടങ്ങൾ ഏതൊക്കെ, കുളി നിർബന്ധമാകുന്ന ഘട്ടങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത 5 കാര്യങ്ങൾ എഴുതണം. കുളി നിർബന്ധമാകുന്ന ഘട്ടങ്ങൾ ജനാബത്ത്, ഹൈദ്, നിഫാസ്, വിലാദത്ത്, അതായത് പ്രസവം, ഷഹീദല്ലാത്ത രൂപത്തിൽ മുസ്ലിം മരണപ്പെടുക. ഈ 5 കാര്യങ്ങളാണ് കുളി നിർബന്ധമാകുന്നത്. ഇനി ഇപ്പോൾ പറയുന്നത് കുളി സുന്നത്താകുന്ന കാര്യങ്ങളാണ്. അപ്പൊ കുളി സുന്നത്താകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ജുമുഅ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, ഇസ്തിസ്കായ നിസ്കാരം, അതുപോലെ മയ്യത്തിനെ കുളിപ്പിച്ചവർക്ക് കുളിക്കുക എന്നുള്ളത്, അമുസ്ലിം മുസ്ലിമായാൽ കുളിക്കുക എന്നുള്ളത്, ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെട്ടാൽ കുളിക്കുക എന്നുള്ളത്, മക്കയിലും മദീനയിലും പ്രവേശിക്കുമ്പോൾ കുളിക്കുക എന്നുള്ളത്, ഹജ്ജിന്റെ അമലുകൾ ചെയ്യുന്ന ഘട്ടത്തിൽ കുളിക്കുക എന്നുള്ളത്, ഇതിനെല്ലാം പുറമെ റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കുക എന്നുള്ളത്, ഇവയൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്, കുളി സുന്നത്തായ കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കാം. ഇനി ഇസ്തിഹാലത്തുള്ളവൾ നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകിക്കളഞ്ഞു പഞ്ഞി പോലെയുള്ളവ നിറച്ചു കെട്ടി വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. അപ്പൊ ഇസ്തിഹാലത്തുള്ളവൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഇപ്പൊ ളുഹുർ നിസ്കാരാണെങ്കിൽ ളുഹുർ ബാങ്ക് കൊടുത്തതിന് ശേഷം അവളുടെ ആ രക്തം വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി അവിടെ പഞ്ഞു പോലത്തത് കെട്ടിവെച്ച് അവൾ വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. അപ്പൊ ഇസ്തിഹാലത്തുള്ളവൾ എന്താണ് ചെയ്യേണ്ടത്? നിസ്കരിക്കാൻ വേണ്ടി നിസ്കാര സമയം കടന്ന ശേഷം രക്തം കഴുകി കളഞ്ഞു പഞ്ഞ് പോലെയുള്ളവ അവർ കെട്ടിവെച്ച് വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കണം. ഇങ്ങനെയാണ് ഇസ്തിഹാലത്തുള്ളവർ ചെയ്യേണ്ടത്. അതായത് നിസ്കാര സമയം കടന്നു വന്നതിന് ശേഷം രക്തം കഴുകിക്കളഞ്ഞ് പഞ്ഞ് പോലെയുള്ളവ നിറച്ചു കെട്ടി വുളൂ ചെയ്ത് ഉടനെ നിസ്കരിക്കുക. ഇതാണ് ഇസ്തിഹാലത്തുള്ളവൾ ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം അബു ജുബൈഷിന്റെ മകളുടെ ചോദ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന മറുപടിയുമായി ബന്ധപ്പെട്ടൊരു ഹദീസാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യമാണ്, അതിനുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറ്റുന്ന ആളുകൾ ഈ കാര്യം കൂടി പഠിക്കുക, ഈ ഹദീസ് കൂടി പഠിച്ചു പോവുക ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒന്നാമത്തെ പാഠം കഴിഞ്ഞു, ത്വഹാറത്ത് എന്നുള്ള പാഠമായിരുന്നു. ഇതിൽ നമ്മൾ എന്താണ് അശുദ്ധി, അതേപോലെ തന്നെ അവയുടെ ഭാഷാപരമായ അർത്ഥം, ശറഇയായ അർത്ഥം, ഇനി കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ, എന്താണ് ജനാബത്ത്, അതുപോലെ ഉളു ഇല്ലാത്ത ഘട്ടങ്ങൾ ഹറാമാകുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ ഹൈദും നിഫാസും ഇതിന് പുറമെ വരുന്ന ഇസ്തിഹാലത്ത്. അപ്പൊ എന്താണ് ഇസ്തിഹാലത്ത്, ഇസ്തിഹാലത്തുള്ളവർ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, കുളിസുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ്, ഉളൂ സുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ഏകദേശ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കൃത്യമായി പഠിക്കുക. ഞാൻ ഈ വീഡിയോയിൽ തന്നെ മറ്റു ഭാഗങ്ങളും ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ ഫിഖ് ആയതുകൊണ്ട് ഓരോ വരികളും നമ്മളിങ്ങനെ ആവർത്തിച്ച് മനസ്സിലാക്കി പറയുന്നത് കൊണ്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് കൂടുതൽ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഇനി മറ്റു ഭാഗങ്ങളൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ കണ്ട് ഇതിന്റെ പാർട്ട് 2 പാർട്ട് 3 ഒക്കെ നിങ്ങൾ കാണാനുള്ള പ്രത്യേകമായ ശ്രമം നടത്താം. ഏതായാലും ഈ കണ്ടത് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ നമ്മൾ ചർച്ച ചെയ്ത ഭാഗത്തിൽ സിമ്പിളായിട്ട് ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് ഇസ്തിഹാദത്തുള്ള ഘട്ടങ്ങളിൽ നിസ്കാരവും നോമ്പുമൊക്കെ നിർവഹിക്കുക എന്നുള്ളത് നിർബന്ധമാണോ അല്ലേ? ഒന്നാമത്തെ യെസ് ഓർ നോ, ആ ഒരു ക്വസ്റ്റ്യൻ, അതിനുള്ള ഉത്തരം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പൊ ഇസ്തിഹാദത്തുള്ള പെണ്ണിനിക്ക് നിസ്കാരവും നോമ്പുമൊക്കെ നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ എത്രയാണ്? അതായത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ ഇത്രയാണെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ആ വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എത്രയാണ്? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇതിനുള്ള ഉത്തരം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റു ഭാഗങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും ദുആ കൊണ്ട് വസി ചെയ്യുന്നു. എല്ലാവർക്കും അള്ളാഹു ഉന്നതമായ മാർക്ക് നൽകി അതുപോലെ ജീവിതത്തിൽ വലിയ വിജയം ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.